നമസ്തേ. ഈശ്വരന്റെ ലക്ഷണം നമ്മൾ കണ്ടു. ക്ലേശ കർമ്മ വിപാക ആശയങ്ങളൊന്നും സ്പർശിക്കാത്ത ഒന്നാണ് ഈശ്വരൻ എന്ന് മനസ്സിലാക്കി. അത് നമ്മുടെ സൂപ്പർ കോൺഷ്യസ്നെസ് ആണ്. സാധാരണ നമ്മുടെ ജോലികളെല്ലാം എന്ത് കർമ്മമായാലും അതിനോടൊക്കെ നമ്മുടെ ഒരു അഹങ്കാരം സ്പർശിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾക്കതിൻ്റെ ദുഃഖമുണ്ടാവും. അതും അതിൻ്റെ റിസൾട്ട് തന്നെയാണ്. കർമ്മവിപാകം എന്ന് പറയുന്നത് അത് തന്നെയാണ് എന്നൊക്കെ നമ്മൾ 24-ാമത്തെ സൂത്രത്തിൽ കണ്ടു. ഇനി 25-ാമത്തെ സൂത്രം പറയുകയാണ്. തത്ര നിരതിശയം സർവജ്ഞ ബീജം എന്നാണ് സൂത്രം. തത്ര അവിടെ, ആ ഈശ്വരനിൽ, നിരതിശയം അത്യധികം അതിശയകരമായ, സർവജ്ഞ സർവജ്ഞത എല്ലാ അറിവിൻ്റെയും ബീജ ബീജമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാ അറിവുകളുടെയും ഉദ്ഭവ കേന്ദ്രമാണ് എന്നാണ് ഈ സൂത്രത്തിൽ പറയുന്നത്. ഈശ്വരൻ സർവജ്ഞനാണ്. ആ സർവജ്ഞത്വം അത്യന്തം അതിശയകരമാണ്. ഈശ്വരനാണ് എല്ലാ അറിവുകളുടെയും ഉറവിടം. പ്രപഞ്ചത്തിലെ എല്ലാ അറിവുകളുടെയും ഉറവിടമായി വർത്തിക്കുന്ന അനന്തമായ ജ്ഞാനം ഈശ്വരനിൽ ഉണ്ട്. ഈശ്വരൻ പരമമായ അർത്ഥത്തിൽ സർവജ്ഞനാണ്. പരമമായ വളരെ ശ്രേഷ്ഠമായ അർത്ഥത്തിൽ സർവജ്ഞനാണ്. അതിന് യാതൊരു പരിശ്രമവും ആവശ്യമില്ല എന്ന് വാചസ്പതി മിശ്രയുടെ വ്യാഖ്യാനത്തിൽ, വ്യാസഭാഷ്യത്തിന് വാചസ്പതി മിശ്ര എഴുതിയ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ അറിവുണ്ടാകും. സർവജ്ഞത, അതാത് സന്ദർഭങ്ങളിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം സംബന്ധിച്ച അറിവുകൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരും. ബ്രഹ്മവിദ് ആപ്നോതി പരം തദേഷാഭ്യുക്ത സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്ന തൈത്തിരീയോപനിഷത്ത് മന്ത്രം കൂടി വാചസ്പതി മിശ്ര ഉദ്ധരിക്കുന്നുണ്ട്.
രണ്ടാമത്തെ അധ്യായം, ബ്രഹ്മാനന്ദത്തെക്കുറിച്ച് പറയുന്ന രണ്ടാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ മന്ത്രത്തിലെ കുറച്ചു ഭാഗം, അതാണ് ബ്രഹ്മവിദാപ്നോതി പരം. ബ്രഹ്മത്തെ അറിഞ്ഞവൻ, ബ്രഹ്മവിത്ത് പരം ശ്രേഷ്ഠമായ അതിനെ തന്നെ ആപ്നോതി, ആപ്നോതി പ്രാപിക്കുന്നു. ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കുന്നു. ഈ ബ്രഹ്മം എന്താണ്? ബ്രഹ്മം സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്നാണ്. അത് സത്യമാണ്, അത് ജ്ഞാനമാണ്, അറിവാണ്, അത് അനന്തമാണ്. അതാണ് ഈശ്വരൻ എന്ന് വാചസ്പതി മിശ്ര പറയും. ഭോജരാജന്റെ വ്യാഖ്യാനത്തിൽ എല്ലാ പ്രബുദ്ധരായ ജീവജാലങ്ങൾക്കും ജ്ഞാനത്തിന്റെ ശാശ്വതമായ ഉറവിടമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും അറിവ് ഉണ്ടാകുന്നത് അതിൻ്റെ ബോധത്തിലാണ്. അത് തന്നെയാണ് ഈശ്വരൻ എന്നാണ് ഭോജരാജൻ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും, നമ്മളിപ്പോൾ പ്രളയവും ഭൂകമ്പമൊക്കെ ഉണ്ടാവുന്നുണ്ട്, അതിനു മുമ്പേ ജീവജാലങ്ങളൊക്കെ രക്ഷപ്പെടുന്നു, മനുഷ്യന് സാധിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ ഓരോരോ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പറയാറുണ്ട്. അപ്പം നമ്മൾ ബാഹ്യമായ രണ്ട് തരത്തിലുള്ള അറിവുകളാണുള്ളത്, പരാവിദ്യ, അപരാവിദ്യ എന്ന് പറഞ്ഞിട്ട്. പരവിദ്യ എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ വിദ്യയാണ്, അത് സ്വന്തം ഉള്ളിൽ ഉണ്ടാകേണ്ടതാണ്. അപരാവിദ്യ എന്ന് പറയുന്നതാണ് നമ്മൾ ഈ വേദങ്ങളും ഉപനിഷത്തുകളും ശാസ്ത്രങ്ങള്, വ്യാകരണങ്ങള്, അങ്ങനെയുള്ള എല്ലാം എഴുതി വെച്ചതും പഠിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ സകലതും ഇപ്പോഴും പഠിക്കുന്നതെല്ലാം അപരാവിദ്യയാണ്. അത് ശ്രേഷ്ഠമായ വിദ്യയൊന്നുമല്ല. അത് നമ്മളുടെ ഉള്ളിലേക്ക് മറ്റൊരു രൂപത്തിൽ സന്നിവേശിപ്പിക്കുന്നതാണ്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിലാണ് സകല അറിവുകളും ഉള്ളത് എന്ന അറിവ് നമുക്കുണ്ടാവണം. എല്ലാ അറിവും നമ്മുടെ ഉള്ളിലാണുള്ളത്. ആ അറിവിനെ കാണിച്ചു തരുന്നവനാണ് ഗുരു എന്ന് പറയും. ആ അറിവ് അത് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എൻ്റെ ബോധസ്വരൂപനാണ്, ഞാനാണ് ഈശ്വരൻ, എൻ്റെ ബോധസ്വരൂപമാണ് ഈശ്വരൻ എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അറിവുകളും അവിടെ ഉണ്ടാകും. അതിന് പ്രത്യേകിച്ച് പണിയൊന്നും പ്രയത്നത്തിൻ്റെയൊന്നും ആവശ്യമില്ല എന്നാണ് ഭോജരാജൻ പറയുന്നത്. അതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടി ഭഗവത്ഗീതയിൽ 10-ാം അധ്യായത്തിലെ 10-ാമത്തെ ശ്ലോകം ഉദ്ധരിക്കുന്നുണ്ട്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. അവർ വിവേകികൾ ഏതൊരു ബുദ്ധിയോഗം കൊണ്ട് എന്നെ പ്രാപിക്കുമോ ആ ബുദ്ധിയോഗത്തെ എന്നിൽ ആസക്ത ചിത്തരായി പ്രീതിയോടെ ഭജിക്കുന്നവർക്ക് ഞാൻ നൽകും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈശ്വരനിൽ തന്നെ, തൻ്റെ ബോധസ്വരൂപത്തിൽ തന്നെ അമർന്നിരിക്കുന്നവനിൽ യഥാർത്ഥ ബോധം ഉദിക്കും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. യോഗികൾക്ക് പ്രചോദനത്തിൻ്റെ ആത്യന്തികമായ ഉറവിടമാണ് ഈശ്വരൻ എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. സ വിദ്യ യാ വിമുക്തയേ എന്ന് മുണ്ടകം 1-1-3 പറയുന്നുണ്ട്. യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത് മോക്ഷത്തിലേക്ക് നയിക്കുന്നതാണ്, സ്വാതന്ത്ര്യമാണ്, ചിത്തസ്വാതന്ത്ര്യമാണ് യഥാർത്ഥമായ അറിവ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞു പരാ എന്നും അപരാ എന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ പരാവിദ്യയാണ്, സ്വയം സാക്ഷാത്കരിക്കുന്ന ആ അറിവാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് നാം തിരിച്ചറിയണം. ആ ആത്മസ്വരൂപം തന്നെയാണ് ശ്രേഷ്ഠമായ സത്യം. അത് തന്നെയാണ് ഈശ്വരൻ. എല്ലാ അറിവുകളുടെയും ഉറവിടം എന്ന് പറയുന്നത് നമ്മുടെ ബോധസ്വരൂപമാണ്, ചിത്തസ്വരൂപമാണ്. ന്യായമാത്മാ പ്രവചനേന ലഭ്യോ ന മേധയാ ന ബഹുനാ ശ്രുതേന. ഇത് പല തവണ ആയിട്ട് നമ്മൾ ഉദ്ധരിച്ചതാണ്. മുണ്ടകം 3-2-3 ഇതേ മന്ത്രം തന്നെ കഠോപനിഷത്തിലും ഉണ്ട്. 1-2-23 ഈ മന്ത്രം വരുന്നുണ്ട്. നമ്മൾ ഈ ആത്മാവിനെ, ഈ ശ്രേഷ്ഠമായ അറിവ്, ഈ അറിവ് കേവലം പഠനം കൊണ്ടോ പ്രവചനേന പ്രവചനം കൊണ്ടോ ന ലഭ്യോ ലഭിക്കില്ല, ന മേധയ ബുദ്ധി കൊണ്ട് ലഭിക്കില്ല, ന ബഹുനാ ശ്രുതേന പല കാര്യങ്ങൾ കേട്ട് പഠിച്ചതുകൊണ്ട്, ഉപനിഷത്തുകളിലൂടെയെല്ലാം പഠിച്ചതുകൊണ്ട് അതും ലഭിക്കില്ല. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് ബുദ്ധി കൊണ്ടൊന്നും ലഭിക്കുന്നതല്ല, അത് അറിവിൻ്റെ സാക്ഷാത്കാരമാണ്. അതാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് മുണ്ടകോപനിഷത്തിൽ പറയുന്നത്. ജന്മാദ്യസ്യ യത എന്ന് ബ്രഹ്മസൂത്രത്തിൽ രണ്ടാമത്തെ മന്ത്രമാണ്. ബ്രഹ്മത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. ബ്രഹ്മം എന്ന് പറയുന്നത് കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞിട്ട്, സൂത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈശ്വരൻ എന്നുള്ളതിനെ വേദാന്തികൾ പറയുന്ന പേരാണ് ബ്രഹ്മം എന്നുള്ളത്. പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് ബുദ്ധിപരമായ രൂപകൽപ്പനയിലും ബോധത്തിലോ ആണ് എന്ന് ചില ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അതിനെ യൂണിവേഴ്സൽ ഇന്റലിജൻസ് തിയറി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു ബോധം, ഒരു അറിവിൻ്റെ ഒരു കേന്ദ്രം ഈ പ്രപഞ്ചത്തിൻ്റെ ആകെ ചലനത്തെ നിയന്ത്രിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്.
അത് പ്രപഞ്ചത്തിൻ്റെ ബാഹ്യതലത്തിലേക്ക് പോകുന്നതിന് പകരം അത് നമ്മുടെ ആത്മാവിലേക്ക്, ഉള്ളിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ ഉള്ളിൻ്റെ പ്രതിഫലനമാണ്, പ്രകടനമാണ് പുറത്തുണ്ടാകുന്നതെന്ന് തിരിച്ചറിയുകയും ചെയ്യണം. ആ അറിവിൻ്റെ കേന്ദ്രമാണ് ചിത്തസ്വരൂപം, ആത്മസ്വരൂപം, ബോധസ്വരൂപം എന്നൊക്കെ പറയുന്നത്. അതിലേക്ക് എത്തിച്ചേരുമ്പോൾ ഈ പരാവിദ്യ എന്ന് പറയുന്നത്, ഈ ശ്രേഷ്ഠമായ അറിവ് എന്ന് പറയുന്നത്, അത് ബ്രഹ്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നതാണ്, അത് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതാണ്. നമ്മൾ നേരത്തെ സമാധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അസംപ്രജ്ഞാത സമാധി എന്ന് പറയുന്നതാണിത്. ഈ അസംപ്രജ്ഞാത സമാധി എന്ന് പറയുന്നതാണ് പരാവിദ്യ. അതിലേക്ക് നമ്മളെ നയിക്കുകയും ഈ അസംപ്രജ്ഞാത സമാധിയിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ സാക്ഷാത്കാരം, ഈ മോക്ഷ സാക്ഷാത്കാരം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് യോഗവിദ്യയിൽ സമാധിയിലേക്ക് എത്താൻ ഉള്ള വഴികൾ, ചിത്ത വിശുദ്ധിക്ക് വേണ്ടുന്ന, ചിത്തവൃത്തി നിരോധനത്തിന് വേണ്ടുന്ന വഴികളെക്കുറിച്ച് പറയുമ്പോൾ ഈശ്വരപ്രധാനം എന്നൊരു വഴി കൂടി പതഞ്ജലി പറയുന്നത്. നമസ്തേ.